നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് bineesh bastin. malayalam ത്തിലും തമിഴിലുമെല്ലാം വില്ലൻ വേഷങ്ങളിലൂടെയാണ് bineeshbastin ശ്രദ്ധ നേടുന്നത്. എന്നാൽ ഇന്ന് ബിനീഷിനെ ഒരു വില്ലനായി കാണാൻ പ്രേക്ഷകരുടെ മനസ്സ് അനുവദിക്കില്ല. starmagicൽ തമാശകളും പാട്ടുകളും ഒക്കെയായി കയ്യടി നേടിയിരുന്ന ജനപ്രിയനാണ് ഇന്ന് bineeshbastin. അമ്മച്ചിയുമൊത്തുള്ള ബിനീഷിന്റെ വീഡിയോകൾ ഏറെ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ തന്റെ കല്യാണമാണെന്ന് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബിനീഷ്. 5 വർഷത്തെ പ്രണയമാണ് ഇപ്പോൾ കല്യാണത്തിലേക്ക് അടുക്കുന്നത്. കൊച്ചി മുണ്ടൻവേലിയിലാണ് ബിനീഷ് ഇപ്പോൾ താമസിക്കുന്നത്. പ്രതിശ്രുത വധുവായ താര അടൂർ സ്വദേശിനിയാണ്. എറണാകുളത്ത് ജോലി ചെയ്യുകയാണ് താര. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും ബിനീഷ് പങ്കുവച്ചിട്ടുണ്ട്. ഈ സോളമനും ശോശന്നയും കണ്ടുമുട്ടി എന്നാണ് ചിത്രത്തിന് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയോടുകൂടി വിവാഹം നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുൻപ് മനസ്സമ്മതവും ഉണ്ടാകും. വിവാഹ തീയതി വൈകാതെ അറിയിക്കുമെന്നും തന്നെ സ്നേഹിക്കുന്ന എല്ലാവരെയും ക്ഷണിക്കുമെന്നും താരം അറിയിച്ചു. തന്റെ മാത്രം ആഗ്രഹമല്ല, അമ്മച്ചിയുടെയും യൂട്യൂബ് ചാനൽ കാണുന്ന പ്രേക്ഷകരുടെയും വലിയ ആഗ്രഹമായിരുന്നു ഈ വിവാഹമെന്ന് ബിനീഷ് പറഞ്ഞിരുന്നു. ഒരു വ്ലോഗ് ഇട്ട് കഴിഞ്ഞാൽ 100-ൽ 80% ആൾക്കാരും 10 വർഷമായിട്ട് ചോദിക്കുന്നത് താൻ എന്താ കല്യാണം കഴിക്കാത്തത് എന്നാണ്. അമ്മച്ചിയൊക്കെ പള്ളിയിൽ പോയിരുന്നത് തന്നെ എന്റെ കല്യാണം നടക്കാൻ വേണ്ടിയായിരുന്നുവെന്നും ബിനീഷ് പറഞ്ഞു. ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ താര എന്നോടൊപ്പം ഉണ്ടാകും. കല്യാണത്തിന്റെ ഡേറ്റ് അറിയിക്കാം. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. ഇതാണ് ബിനീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. നിലവിൽ വിവാഹ തീയതി ഉറപ്പിച്ചിട്ടില്ലെങ്കിലും ആളുകൾക്ക് വേണ്ടി 2 ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. സാധാരണക്കാരന്റെ കോസ്റ്റ്യൂമാണ് താൻ ആഗ്രഹിച്ചത് എങ്കിലും കാണുമ്പോൾ നല്ല മൊഞ്ചായിട്ടിരിക്കാൻ വേണ്ടി സ്വീറ്റ് മെൻസ് വെയർ സ്പോൺസർ ചെയ്ത കോസ്റ്റ്യൂമാണ് ധരിച്ചതെന്ന് താരം കൂട്ടിച്ചേർത്തു. ലേറ്റ് മാരേജ് ആണെങ്കിലും വളരെ സന്തോഷമുണ്ടെന്ന് ബിനീഷ് പറഞ്ഞിരുന്നു. ആദ്യം വന്ന വിവാഹ ആലോചനകളൊക്കെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. എന്താണ് കാരണമെന്ന് അമ്മച്ചിക്ക് മനസ്സിലായിരുന്നില്ല. ഒടുവിൽ വീട്ടുകാർ നിർബന്ധിച്ചപ്പോഴാണ് എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറയുന്നത്. അത് തന്നെ നടത്താമെന്ന് അമ്മച്ചി പറയുകയായിരുന്നു. തുടർന്ന് അളിയനും പെങ്ങളുമായി അവളുടെ വീട്ടിൽ പോയി പെണ്ണു കാണുകയും അവരുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കും വരികയായിരുന്നുവെന്നും ബിനീഷ് പറഞ്ഞു. 10 വർഷത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് ബിനീഷ്. malayalam ത്തിന് പുറമെ തമിഴ് ചിത്രത്തിലും വിജയ്ക്കൊപ്പം ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. starmagic എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് ബിനീഷ് പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ബോഡി ബിൽഡിംഗിലൂടെ സിനിമയിലെത്തിയ Bineesh Pokkiri Raja, Passenger, Annan Thampi, action hero Biju, Vijay ചിത്രം തെറി, പൊറിഞ്ചുമറിയം ജോസ് തുടങ്ങി 80-ലേറെ സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ദശലക്ഷത്തിലേറെ ഫോളോവേഴ്സാണ് ബിനീഷിനുള്ളത്. അമ്മച്ചിയുമായുള്ള പാചക വീഡിയോകൾക്ക് താഴെ നിരവധി പേരാണ് ബിനീഷ് കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. പ്രായമായ അമ്മച്ചിയെ കഷ്ടപ്പെടുത്തരുതെന്നും ചിലർ ഉപദേശിക്കാറുണ്ടായിരുന്നു. എന്നാൽ പ്രണയത്തിലാണെന്ന വിവരം താരം ഇത്രയും നാളും പുറത്തുവിട്ടിരുന്നില്ല. വൈകിയുള്ള വിവാഹമാണെങ്കിലും സന്തോഷമുണ്ടെന്നും ബിനീഷ് പറഞ്ഞിരുന്നു. പ്രശസ്ത താരങ്ങളടക്കം നിരവധി പേരാണ് ബിനീഷിന് ആശംസകൾ അറിയിക്കുന്നത്. അത് കലക്കി ടീമേ, ആശംസകൾ, അമ്മയും പൊന്നുപോലെ നോക്കണേ എന്നാണ് ഒരാൾ ഇരുവരുടെയും ചിത്രത്തിന് താഴെ കമന്റായി കുറിച്ചത്. അതേസമയം തന്റെ ജീവിതത്തെക്കുറിച്ച് ബിനീഷ് പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. പണ്ട് കൂലിപ്പണിക്ക് പോയിരുന്ന കാലത്തെക്കുറിച്ചും നടൻ പറഞ്ഞിരുന്നു. 7 വർഷം മുൻപ് വരെ എനിക്ക് കൺസ്ട്രക്ഷൻ മേഖലയിൽ ടൈൽസിന്റെ പണിയായിരുന്നു. സ്റ്റേജ് പരിപാടികളൊക്കെ പുറകിൽ നിന്നും കണ്ടിരുന്ന ആളാണ് ഞാൻ. അന്ന് 4 ദിവസമേ പണിക്ക് പോകൂ. തിങ്കളും ചൊവ്വയും ലീവെടുക്കും. ശനിയാഴ്ച കിട്ടുന്ന തുകയിൽ നിന്നും കുറച്ച് അമ്മച്ചിക്ക് കൊടുക്കും. പിറ്റേ ദിവസം മാർക്കറ്റിൽ പോയി മീനോ ചിക്കനോ ബീഫോ വാങ്ങി ഉച്ചയ്ക്ക് അടിപൊളി ഭക്ഷണം കഴിക്കും. അക്കാലത്ത് ഞായറാഴ്ചയാണ് നല്ല ഭക്ഷണം കഴിക്കുന്നത്. വൈകുന്നേരം സുഹൃത്തുക്കളുമായി ചേർന്ന് ചെറുതടിക്കും. അതിന്റെ ക്ഷീണമാകും തിങ്കളാഴ്ച ചൊവ്വാഴ്ച പണിസ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരും. എവിടെയെങ്കിലും സിനിമയുടെ പൂജ നടക്കുന്നിടത്ത് പോയി ചാൻസ് ചോദിക്കും. ബുധനാഴ്ചയാകുമ്പോൾ 5-ന്റെ പൈസ കാണില്ല. അമ്മച്ചിയുടെ കയ്യിൽ നിന്നും 10 രൂപ മേടിച്ച് പണിക്ക് പോകും. അന്ന് 10 രൂപയ്ക്ക് വലിയ വിലയാണ്. എത്ര വലിയ celebrity ആയാലും നല്ല കാലം എന്നത് പണിക്ക് പോകുന്നതും പഠിക്കുന്നതുമായ കാലഘട്ടമാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം 2 കാറാണെന്നും ഇപ്പോൾ വീട് വെക്കുകയാണെന്നും അന്ന് ബിനീഷ് പറഞ്ഞിരുന്നു. പണ്ട് നോൺ വെജ് ആഹാരം കഴിക്കാനുള്ള മോഹമുണ്ടായിരുന്നു. അന്ന് പൈസ ഇല്ലായിരുന്നു. ഇന്ന് ചിക്കൻ സ്റ്റാൾ മൊത്തം വാങ്ങിക്കാനുള്ള പൈസ കിട്ടിയപ്പോൾ ജീവിതത്തിൽ പഥ്യമായി. ആദ്യകാലങ്ങളിൽ കഴിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ കഴിക്കാൻ പറ്റാതായി. എനിക്കിപ്പോൾ ആഹാരമൊന്നും അധികം കഴിക്കാൻ പറ്റില്ല എന്നും കൊളസ്ട്രോളും കാര്യങ്ങളുമാണെന്നുമാണ് ബിനീഷ് അന്ന് പറഞ്ഞിരുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങളും ഗസ്റ്റായി പോയിട്ടുള്ളതുമായ കൂലിപ്പണിക്കാരനാണ് ഞാൻ. ടൈൽസിന്റെ പണിക്ക് എനിക്ക് കിട്ടിയിരുന്നത് 900 രൂപയാണ്. ഇന്ന് ഒരു ദിവസം 1 ലക്ഷം രൂപ വരെ സമ്പാദിച്ച ദിവസങ്ങളുണ്ട്. ഇതെന്റെ പ്രയത്നമാണ്. എന്നെ തന്നെ ബ്രാൻഡായിട്ട് കാണുന്ന ആളാണ് ഞാൻ. എന്നെ പ്രൊമോട്ട് ചെയ്യാനൊന്നും ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറിയ കൂലിയാണെങ്കിലും പണിക്ക് പോകണം, അലസന്മാരായി നടക്കരുത് എന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ എന്നും ബിനീഷ് അന്ന് അഭിമുഖത്തിൽ പറഞ്ഞു. പണിയും കഴിഞ്ഞ് വരുമ്പോൾ ഒരു സുഖമാണ്. ഞാൻ പണ്ട് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്. കോളേജുകളിലും അന്നൊന്നും ഞാൻ ഓർത്തില്ല പിൽക്കാലത്ത് ഞാൻ തന്നെ അവിടെയൊക്കെ ഗസ്റ്റായും താമസിക്കാൻ പോകുമെന്ന്. ഇതൊക്കെ അപൂർവത്തിൽ അപൂർവമായ മനുഷ്യർക്കെ കിട്ടൂ. 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ടൈൽസ് ഇട്ടിട്ട് ബെഡ്റൂമിൽ കയറി കിടക്കും. ആ സമയത്തൊക്കെ വലിയ പൊടിയായിരിക്കും. 6-7 വർഷം കഴിഞ്ഞ് ആ ഹോട്ടലിൽ തന്നെ ഞാൻ താമസിക്കുന്നു. ടൈൽസ് ഇട്ട കോളേജുകളിൽ ഗസ്റ്റായിട്ട് പോയി. ടീമേ, നമ്മൾ നമ്മളെ തന്നെ സ്റ്റാർ ആയിട്ട് കാണണം. 100-ലേറെ സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആർക്കും എന്നെ അറിയില്ലായിരുന്നു. കളിയാക്കലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 80ഓളം പടത്തിൽ ഒരു പരിപാടിയിൽ ഒഴിഞ്ഞു കിടന്ന കസേരയിൽ ഞാൻ ഇരുന്നു. പരിപാടി തുടങ്ങാറായപ്പോൾ ഗസ്റ്റിന്റെ സുഹൃത്തുക്കളെ ഇരുത്താൻ എന്നെ പിടിച്ചു മാറ്റി. കുറെ വർഷം മുൻപാണ് അത്. അന്ന് ഞാൻ ഒരിടത്തും എത്തിയിട്ടില്ല. ഞാനന്ന് ചമ്മിപ്പോയി. അന്ന് തുടങ്ങി ഒഴിഞ്ഞു കസേര കാണുമ്പോൾ പേടിയാണ്. ഇപ്പോൾ എന്നെ ഗസ്റ്റായിട്ടും ഉദ്ഘാടനത്തിനുമായിട്ട് വിളിക്കുന്നത്. ഇപ്പോൾ ആരും കസേര മാറ്റിയില്ല എന്നുമാണ് ബിനീഷ് തന്റെ അനുഭവം പങ്കുവച്ചെന്ന് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്.